നമസ്കാരം. ഈ ഇടയ്ക്ക് ഒരു സ്ത്രീ ഏഹ്, വിളിച്ചിട്ട് അവരുടെ മെനോപാസിൻ്റെ സമയം ആ, അടുത്തോ, അതുകൊണ്ടാണോ അവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത് എന്നൊക്കെ ഉള്ള ഡൗട്ട്സ് ചോദിച്ചു. അപ്പം കുറേ, അതായത് മൂഡ് ഫ്ലക്ച്വേഷൻസിൻ്റെ പീക്കിൽ ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എന്താ ശരിക്കും തോന്നുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഞാൻ ഹസ്ബൻഡിനോട് വല്ലാണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആം, പൊട്ടിത്തെറിക്കുന്ന വെച്ചാൽ പുള്ളി സൈലൻസ് ആണ്, പുള്ളി അധികം സ് ഒന്നും മിണ്ടത്തില്ല. പക്ഷേ ആ, ഞാൻ പൊട്ടിത്തെറിക്കുമ്പോഴൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, പുള്ളി ആ ഞാൻ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് മൊബൈൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഇത് കേൾപ്പിക്കുന്നുണ്ട്. പുള്ളി ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ അത് ആ- ആ കൂട്ടത്തിൽ നിന്ന് ഒരു സുഹൃത്തിൻ്റെ ഭാര്യ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, മോശമല്ലേ, നിങ്ങൾ ഇത്ര വിദ്യാഭ്യാസം ഹ- ഹസ്ബൻഡിനോട് പെരുമാറുന്ന രീതി ഇതാണോ പിന്നെ എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അവർ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ അടുത്ത് സംസാരിച്ച് വന്നത് ഈ മെനോപാസിൻ്റെ അടുത്ത സമയമായതുകൊണ്ടാണോ എനിക്ക് മൂഡ് ഫ്ലക്ച്വേഷൻസ് എന്നൊക്കെയാണ് ഏഹ്, സംസാരിച്ച് വന്നത്. പക്ഷേ ഈ ഒരു സംഭവം വളരെ വിചിത്രമായിട്ട് തോന്നി. ഒരു ഹസ് ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് വൈഫ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്ത് സുഹൃത്തുക്കളുടെ ഇടയിൽ കാണിക്കുന്നതിൻ്റെ പിന്നിൽ എന്നൊരു എന്തോ ഒരു ഹിഡൻ അജണ്ട ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതായത് ഇപ്പം ഈ കേട്ട് കേട്ട് മടുത്ത കഥകൾ തന്നെ, ഏഹ് പിന്നെ ഉം, പത്താം ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ്, അതിലൂടെ പഴയ കാമുകിയെ കണ്ടുമുട്ടി, അത് ഏഹ് ഒരു ദിവസം അവരുടെ ചാറ്റ് വൈഫ് കണ്ടു. അതിനുശേഷം ഇവർക്ക് പീരിയഡ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ശരിക്കും പറഞ്ഞാൽ വന്നത് അതിന് ശേഷമാണ് വന്നതെന്നാണ് ഇവർ പറയുന്നത്. ഭയങ്കര ഫ്ലോ ആയി, വേദനയായി. ഹസ്ബൻഡിനെ കാണുമ്പം കാണുമ്പം ആ, ഇത്ര മനോഹരമായിട്ട് ആ, ഈ പിന്നെ ആ, ഈ ഒരു ഇങ്ങനെ ഹൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയല്ലോ എന്നൊക്കെ ഉള്ള ആ ഒരു ഇത് ചിന്ത ഉള്ളിൽ വരും. അപ്പോൾ ഭയങ്കരമായിട്ടും ആ, പൊട്ടിത്തെറിക്കും. പിന്നെ ഹസ്ബൻഡിൻ്റെ തന്നെ ഒരു ആ, പിന്നെ റിലേറ്റീവിൻ്റെ കല്യാണത്തിന് ആ, ഇങ്ങനെ ആ, പണ്ട് എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അവരുടെ തന്നെ ഒരു മെസ്സേജിൽ നിന്ന് മനസ്സിലായി ഇവർ മുന്നേ തന്നെ കാൽക്കുലേറ്റ് ചെയ്താണ് ഈ കല്യാണത്തിന് വന്നതെന്നുമൊക്കെ. അപ്പം അതെല്ലാം കൂടെ മനസ്സിൽ കിടന്നിട്ട് ഏഹ്, ഈ പീരീഡ് സമയവും അ- കഴിഞ്ഞും അതിന് ഏഹ്, ഉം, എന്താ എപ്പോഴും തന്നെയും ഈ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നവും പൊട്ടിത്തെറിയും അങ്ങനെ ആകെ ഇവരൊരു വല്ലാത്തൊരു മാനസ മാനസികാവസ്ഥയിലോട്ട് പോകാൻ തുടങ്ങി. ഹസ്ബൻഡിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ സൈലൻസ് ആണ്, ഒന്നും പറയത്തില്ല, ഒക്കെ കേട്ടോണ്ടിരിക്കും. പക്ഷേ അവസാനമാണ് അതിൻ്റെ ഗുഡൻസ് മനസ്സിലായത്. അതായത് പുള്ളി ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പുള്ളിയുടെ ആ, സന്ധ്യ നേരത്തെ ഒരു കമ്പനി കൂട്ടമുണ്ട്, അവിടെ കൊണ്ട് ഇത് പ്ലേ ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം ആ, അന്നേരം ഞാൻ പറഞ്ഞു ശരി, എന്തായാലും ഗൈനക്കോളജിസ്റ്റിനെ കാണ്, പ്ലസ് ഇത് അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനോട് തന്നെ പറഞ്ഞിട്ട് റിലാക്സേഷൻ്റെ മെഡിസിൻ എന്താണെന്ന് വെച്ചാൽ എടുക്കുക, എന്നിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഈ കേസ് വന്നപ്പം ഓർത്ത വേറൊരാളെയാണ്, ഒത്തിരി വർഷം മുമ്പാണ്. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്. ഒരു സയൻറ്റിസ്റ്റിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും സംശയമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം വന്നതെന്ന് വെച്ചാൽ അദ്ദേഹം കല്യാണം കഴിച്ചപ്പം തന്നെയും വൈഫിന് കുറച്ച് മാനസിക പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഒരേ ഒരു മകളാണ്. ആ മകളുടെ പ്രസവശേഷം പോസ്റ്റ്പാർട്ടം പോലെ കുറച്ച് കൂടുതലായിട്ട് വന്നു. പിന്നെ അത് മരുന്നൊക്കെ കൊടുത്ത് ഓക്കെ ആക്കി. പിന്നെ ഈ മകള് വിവാഹം കഴിച്ച് പോയതിന് ശേഷം കുറച്ച് മൂടിയായിരുന്നു, കുറച്ച് ഡിപ്രസ്ഡായി ഡിപ്രസ്ഡായി പിന്നെ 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 ഇപ്പോൾ എന്ന് വെച്ചാൽ മുറി അടച്ചിരിക്കും. ഇദ്ദേഹം ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം പൊയ്ക്കഴിഞ്ഞാൽ തുറന്ന് വരും. പുള്ളി പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും കഴിക്കും. പുള്ളിയുടെ കാറ് ദൂരെ നിന്ന് കാണുമ്പോഴേ പേടിച്ച് കണക്ക് അകത്തോട്ട് കയറി അങ്ങ് അടയ്ക്കും. കുറേ പിന്നെ ദിവസങ്ങളായിട്ടുള്ളൊരു പതിവ് ഇത് ഇങ്ങനെ തുടരുകയാണ്. അദ്ദേഹത്തിനെ കാണണമെങ്കിൽ അദ്ദേഹം ജനൽ വഴി നോക്കുമ്പോൾ ഇങ്ങനെ പേടിച്ച് മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ ചോദിച്ച്, അപ്പം സാറെവിടെ അപ്പം ഉറങ്ങുന്നത്? അപ്പം പറഞ്ഞു, ഞാൻ അവളുടെ മുറിയുടെ പുറത്ത് ഒരു കിടക്ക വെച്ചിട്ട് അവിടെ കിടന്ന് കിടക്കും ഞാൻ, കാരണം എപ്പോഴെങ്കിലും അവൾക്കൊരു ആവശ്യം വന്നാലോ. അപ്പം ഞാൻ ചോദിച്ചത്, നല്ല ഉറക്കത്തിൽ ആയിരിക്കുന്നൊരു സമയത്ത് പുള്ളിക്കാരത്തി പുറത്തിറങ്ങി വന്നിട്ട്, കാരണം എന്തായാലും ഒരു മിത്രമായിട്ടല്ല ഇദ്ദേഹത്തിനെ അവർ കാണുന്നത് ഈ അസുഖം വരുമ്പോൾ, എന്തെങ്കിലും ഒരു മാരകായുധം എടുത്ത് അടിക്കത്തില്ല, കൊല്ലില്ല എന്താണ് ഉറപ്പ്? ഒരു സയൻറ്റിസ്റ്റിന് ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം എന്നെ തേടി അത്രയും ദൂരത്തുനിന്ന് വന്നത് ഒരു കൗൺസിലിംഗ് കൊണ്ട് ഇത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ ഒരു സയൻറ്റിസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും വന്നുകൂടാത്തൊരു ക്വസ്റ്റ്യനാണ്. ഏ പക്ഷേ സ്റ്റിൽ കൽവിവാഹം കഴിക്കുമ്പോൾ ഈ ഒരു അസുഖമുണ്ടെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ ചേർത്ത് പിടിച്ചു, ഒരുപാട് ചേർത്ത് പിടിച്ചു. ഇപ്പോൾ മകള് പോയതിന് ശേഷം ഇങ്ങനെ കൂടി. മരുന്ന് മറ്റേത് അദ്ദേഹം തന്നെ കൊടുത്ത് കൃത്യമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാൻ എന്തോ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. അപ്പം ഏതെങ്കിലും രീതിയിൽ കൊണ്ടുവന്നാൽ സഹായിക്കാൻ പറ്റുമോ? എനിക്ക് വളരെ സ്ട്രേഞ്ചായിട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്നേഹത്തിൻ്റെ ഒരു പാരമ്യത്തിലെത്തുമ്പോൾ മനുഷ്യന് യുക്തി തകിടം മറിയും. സ്നേഹം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ, ഹൃദയത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ യുക്തിയൊക്കെ തകിടം മറിയും. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഏത് നിമിഷവും അവർ പിന്നെ വാതിൽ തുറന്ന് വന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും എടുത്ത് വെട്ടിക്കൊല്ലില്ല എന്നെന്ത് എന്ത് ഉറപ്പാണുള്ളത്? പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ കാവലിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്തോട്ട് വിട്ട ആ സ്ത്രീ, ഒരു ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരത്തിനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇത് എത്രയും പെട്ടെന്ന് മകളെ വിവരം അറിയിക്കണം, ഹോസ്പിറ്റലൈസ്ഡ് ആക്കണം എന്ന് പറഞ്ഞു. വർഷങ്ങളായി എനിക്കതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും, നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ കേസ് വരും, അത് കഴിയും, ചിലർ അത് ഫോളോ അപ്പ് എടുക്കും, ചിലർ വേറെ എന്തെങ്കിലും പ്രശ്നത്തിനായിട്ട് വരും. ഒരു കേസിൻ്റെ പിറകെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്ന പതിവ് എനിക്കില്ല. പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. ഇത് അങ്ങനെ കൊണ്ടുപോയി എന്ന് വരെ ഞാൻ അറിഞ്ഞു. പിന്നെ ഞാൻ അന്വേഷിച്ചിട്ടില്ല, എന്തായി എന്നൊന്നും അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ആ ഒരാളെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞില്ലേ, യുക്തി തകിടം മറിയാണ്. സ്നേഹം അങ്ങനെ ആ വൈഫിനോട് അങ്ങനെ അവർ പ്രത്യേകിച്ച് അദ്ദേഹത്തിനായിട്ട് ഒരു ചായ പോലും പലപ്പോഴും ഇട്ട് കൊടുക്കാൻ പറ്റാതെ മരുന്നുകൾക്കടിമയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു അവസ്ഥയായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നു കുഞ്ഞിനെ വളർത്തിയതും ഒക്കെ ജോലിക്കാരും അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ അമ്മയും ഒക്കെയാണെന്ന്. എന്നാലും ചില മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുന്നത്, ജനിക്കുന്നത് മറ്റുള്ളവർക്ക് സ്നേഹം പകരാനാണ്. അത് ചിലപ്പം സ്വയം ഉരുകി ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചം പകരാനായിരിക്കും. ചിലർ ജനിക്കുന്നത് എന്താ പറയുക, കഴിഞ്ഞ ജന്മത്തിൻ്റെ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. എങ്കിലും മറ്റുള്ളവരെ എന്താ പറയുക, ഒരു സിനിമയുണ്ടല്ലോ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന് പറഞ്ഞ്, അതിനകത്ത് ബിജു മേനോൻ സ്വത്ത് അപഹരിക്കാൻ വേണ്ടിയിട്ട് ഗീതാ വിജയനെ മരുന്ന് കുത്തിവെച്ച് നിർജീവമാക്കുന്നൊരു സീനുണ്ട്, കാണിക്കുമല്ലോ വാണി വിശ്വനാഥൊക്കെ ഉള്ള. അത് മരുന്ന് കുത്തിവെക്കണ്ട, മരുന്ന് കുത്തിവെക്കാതെ തന്നെ നമ്മുടെ മനസ്സിനെ മരവിപ്പിച്ച് നമ്മളെ സമനില തെറ്റിക്കാൻ കൂടെയുള്ള പങ്കാളിക്ക് പറ്റും. രണ്ട് തരം മനുഷ്യരാണ് കൂടെ നമ്മുടെ ഈ ഭൂമിയിലുള്ള, അല്ല അല്ല വിവിധ തരം മനുഷ്യരാണ്. പക്ഷേ ഇങ്ങനെ രണ്ട് തരം മനുഷ്യരെ ഒരേ സമയത്ത് നമുക്ക് ചിലപ്പോൾ കാണേണ്ടി വരും കൗൺസിലിങ്ങിനിടയിൽ. ആദ്യത്തെ ടൈപ്പ് മനുഷ്യരുണ്ടാവും, രണ്ടാമത്തെ പോലൊരു മനുഷ്യരും ഉണ്ടാവും. എങ്ങനെയായാലും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.